ഈ ഒരു വീഡിയോ നിങ്ങൾ ഒരിക്കലും തട്ടി മാറ്റി പോകരുത് കേട്ടോ. കാരണം എന്ന് വെച്ചാൽ നമ്മുടെ റാസ ഉസ്താദ് നമ്മളെ കണ്ണ് തുറപ്പിക്കുകയാണ്. കാരണം എന്തെന്നറിയോ, നമ്മളൊരുപാട് തെറ്റുകൾ ചെയ്യുന്നുണ്ട്. ആ തെറ്റുകൾ നമ്മൾ നാവ് കൊണ്ട് മാത്രമല്ല കേട്ടോ, നമ്മൾ തെറ്റ് ചെയ്യുന്നത് എങ്ങനെയാണെന്നറിയോ, നമ്മളെ കൈകൾ കൊണ്ട് മിനിറ്റുകൾ ഇങ്ങനെ തെറ്റുകളിലേക്കാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. അതിൻ്റെ സത്യാവസ്ഥ എന്താണെന്ന് ഉസ്താദ് നമുക്ക് വെളിപ്പെടുത്തി തരുന്നുണ്ട്. പിന്നെ എന്ന് വെച്ചാൽ നമ്മുടെ ദീപക് മരണപ്പെടാനുള്ള സാഹചര്യം, അത് ആ സ്ത്രീ മാത്രമല്ല, അതിലൊരുപാട് ആളുകൾ ഉണ്ട് എന്നാണ് നമ്മുടെ പ്രിയപ്പെട്ട ഉസ്താദ്. അത് എങ്ങനെയെന്നല്ലേ, അത് എങ്ങനെ നിങ്ങൾ ഈ വാക്കുകൾ, ഉസ്താദിൻ്റെ വാക്കുകൾ കേട്ടാകുമ്പോൾ നിങ്ങൾക്കത് മനസ്സിലാകും. അപ്പോൾ ഇതിനെ പറ്റിയിട്ട് ഞാനായിട്ട് കൂടുതലൊന്നും സംസാരിക്കുന്നില്ല. ഉസ്താദിൻ്റെ വാക്കുകൾ നിങ്ങൾ കേട്ട് നോക്കിയിട്ട് അഭിപ്രായം പറയണം കേട്ടോ. നമ്മളൊക്കെ ഉസ്താദിൻ്റെ വാക്കുകളിലേക്ക് കടക്കാം.
നാവ് ഇങ്ങനെ പിടിച്ചുകൊണ്ട് പറയും, ഈ സാധനത്തിനെ സൂക്ഷിക്കണമെന്ന് നബിയുല്ലാഹി ഈസ അലൈഹിസ്സലാത്തു. ഈ സാധനം ഡേഞ്ചറാണ്. ഇന്ന് നമുക്ക് പറയാനുള്ളത് ഈ സാധനത്തെക്കാൾ ഡേഞ്ചർ ഏതാണ്? ഈ രണ്ട് വിരലുകളാണ് അല്ലേ? അല്ലേ? ഒരു ദിവസം ഈ വിരലുകൾ കൊണ്ട് നമ്മൾ ചെയ്യുന്ന അത്ര അക്രമം നാവ് കൊണ്ട് നമ്മൾ ചെയ്യണില്ല. ഇന്ന് വിദ്വേഷം പരത്തുന്നത് നാവിലൂടെയല്ല, പിന്നെ വിരലുകളിലൂടെയാണ്. വായ കൊണ്ട് പറയാൻ ആർക്കും നേരമില്ല. തെറി വിളിക്കുന്നത് വാട്സപ്പിൽ ടൈപ്പ് ചെയ്തിട്ടാ, ഇൻസ്റ്റഗ്രാമിൽ ചീത്ത വിളിക്കുക, ഫേസ്ബുക്കിലൂടെ ചീത്ത വിളിക്കുക. നാവിനേക്കാൾ വിരല് അക്രമകാരിയായി മാറിയ ഒരു കാലഘട്ടം അല്ലെ? ഇന്ന് സോഷ്യൽ മീഡിയയുടെ ഈ അതിപ്രസര കാലഘട്ടത്തിൽ എങ്ങനെങ്കിലുമൊക്കെ വൈറലായാൽ മതി ആളുകൾക്ക്. അതിൽ മറ്റുള്ളവന്റെ സ്വകാര്യതയൊന്നും ഇവിടെ ഒരു വിഷയമല്ല, മറ്റുള്ളവരുടെ സ്വകാര്യതയൊന്നും ഒരു വിഷയമല്ല. ആരെങ്കിലും സ്വകാര്യമായി എന്തെങ്കിലും ചെയ്യുന്നുണ്ടെങ്കിൽ അതിന്റെ ഇടയിലേക്ക് ഒളിക്യാമറയുമായി പോകാൻ ഒരു നാണവും മാനവും ഇല്ലാത്ത ചെറുപ്പക്കാരുണ്ടായ ഒരു കാലഘട്ടത്തിലാണ് നമ്മളുള്ളത്. അത് തലക്ക് പിടിച്ചൊരു കാലഘട്ടം. ഇപ്പോ വാർത്തയിൽ നിറഞ്ഞു നിൽക്കുന്ന ദീപക് എന്ന സഹോദരൻ, അള്ളാഹു റബ്ബുൽ ആലമീൻ അദ്ദേഹത്തിന്റെ കുടുംബാംഗങ്ങൾക്ക് സമാധാനം നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. ആ വീഡിയോ ആദ്യ മാത്രയിൽ കണ്ടപ്പോ നമുക്കതിലൊരു തെറ്റും തോന്നിയിട്ടില്ല. തെറ്റും ശരിയും നിർണയിക്കാൻ നമ്മളാളല്ല, കോടതി അത് വിധിക്കട്ടെ. എന്നാലും ഒരു തെറ്റാണങ്ങനെ തന്നെ ദുരുദ്ദേശത്തോടുകൂടെ ഒരാൾ സ്പർശിക്കുന്നു എന്ന് തോന്നുന്ന ഒരു സ്ത്രീയിൽ നിന്ന് ഉണ്ടാകേണ്ട ഒരു ലജ്ജാപരമായ സംഗതിയല്ലല്ലോ നമ്മൾ ആ വീഡിയോയിൽ കണ്ടത്. അതിനെ ചിരിച്ചും കളിച്ചും ആഘോഷിക്കുന്ന രീതിയിൽ തനിക്ക് കിട്ടാൻ പോകുന്ന ലൈക്കുകളെ കുറിച്ച് കമന്റുകളെ കുറിച്ച് ഓർത്ത് ഹർഷപുളകിതയായി നിൽക്കുന്ന ഒരു അത്രമേൽ മോശമായ രീതിയിൽ ആ വീഡിയോ എടുക്കുന്ന ഒരവസ്ഥ അതൊരു സ്ത്രീക്ക് ചേർന്നതാണോ? അതൊരു മനുഷ്യന് ചേർന്നതാണോ? ഒരിക്കലും നമ്മളവരെ കുറ്റപ്പെടുത്തുന്നു എന്നല്ല, നമ്മളൊരാളെയും തെറ്റിനെയും ന്യായീകരിക്കുന്നതുമല്ല. അങ്ങനെ തെറ്റുണ്ടായി എന്ന് പറയുകയല്ല, അങ്ങനെ ഉണ്ടെങ്കിൽ അത് കോടതി തീരുമാനിക്കട്ടെ. പക്ഷെ നമ്മുടെ മാത്രയിൽ അങ്ങനെ തോന്നിയിട്ടില്ല എന്ന് പറഞ്ഞതാണ്.
അവർക്കത് പോലീസിനെ ഏൽപ്പിക്കാമായിരുന്നു, അല്ലെങ്കിൽ അവിടെ ശബ്ദമുണ്ടാക്കി ജനങ്ങളെ കൂട്ടാമായിരുന്നു. പക്ഷെ നമ്മൾ ചിന്തിക്കേണ്ട ഒരു കാര്യം, ആ മനുഷ്യൻ തെറ്റ് ചെയ്തിട്ടില്ലെങ്കിൽ, നമ്മളിത് ആദ്യ മാത്രയിൽ കണ്ടല്ലോ, ആദ്യത്തെ ആ കാണുന്ന സിറ്റുവേഷനിൽ തന്നെ ആ മനുഷ്യൻ തെറ്റ് ചെയ്തിട്ടില്ല എങ്കിൽ അയാളുടെ അപമാന ഭാരത്തെ കുറിച്ച് ചിന്തിച്ചിട്ടുണ്ടോ നമ്മൾ? ദീപക്കിനെ കൊന്നത് ഷിംജിതയല്ല, നമ്മളെല്ലാരും കൂടെയാണ്. ഷിംജിത മാത്രല്ല, നമ്മളെല്ലാരും കൂടെയാണ്. കാരണം എന്തേ, അങ്ങനെ ഒരു വീഡിയോ വരുമ്പോ തന്നെ അതിനെ വിധിക്കാനായിട്ട് ഒരുപാട് സോഷ്യൽ മീഡിയ ആങ്ങളമാർ ഇറങ്ങി പുറപ്പെടുക. പിന്നെ സ്ത്രീ സ്വാതന്ത്ര്യമായി, അയാൾ ചെയ്തത് വഴികേടായി, മോശമായി, അങ്ങനെ ചെയ്യാൻ പാടില്ല, അവനെ കൊല്ലണം, അവന്റെ അരിഞ്ഞു കളയണം, അവനെ വെട്ടിക്കൊല്ലണം, എന്തെല്ലാം കമന്റുകളാണ്. ഇവൻ അച്ഛനില്ലേ, അമ്മയില്ലേ, ഭാര്യയില്ലേ, മക്കളില്ലേ, ഇവന്റെ അടുക്കൽ മക്കൾ സുരക്ഷിതരാണോ, എന്തെല്ലാം കമന്റുകൾ. ഇതൊക്കെ വായിക്കുന്നൊരു മനുഷ്യന്റെ മുമ്പിൽ അവന്റെ പിടുത്തം വിട്ടുപോയെങ്കിൽ ആരെയാണ് കുറ്റപ്പെടുത്താൻ പറ്റുക? ഇതിൽ ആ സ്ത്രീ മാത്രമാണോ കുറ്റക്കാരി? ഇവിടെ നമ്മളെല്ലാവരും തന്നെയാണ്. അതുകൊണ്ട് തന്നെ പരിശുദ്ധ ഖുർആൻ കൃത്യമായിട്ട് പറഞ്ഞു തരുന്നുണ്ട്, വഇദാ ഖാതബഹുമുൽ ജാഹിലൂന ഖാലൂ സലാമ. അങ്ങനെ പല സംഗതികളും നിങ്ങളുടെ മുമ്പിലേക്ക് വരുമ്പോ ഒറ്റടിക്ക് നിങ്ങൾ വിധിക്കാൻ പോകല്ലേ, കുറച്ചു നേരത്തേക്ക് ഖാലൂ സലാമ, ഞങ്ങളതിൽ ഇപ്പൊ അഭിപ്രായം പറയാനില്ല, അതിന്റെ ഫാക്ട് തെളിയട്ടെ, അതിന്റെ ഫാക്ട് തെളിയട്ടെ. അതാണ് മുസൽമാന്റെ സ്വഭാവമെന്ന് കൃത്യമായി പഠിപ്പിച്ചു തരുന്നില്ലേ സയ്യിദുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. സ്ത്രീക്ക് സ്വാതന്ത്ര്യം വേണം, ഇതൊക്കെ യാഥാർത്ഥ്യം തന്നെ. അവൾക്ക് അനുകൂലമായി ഇവിടെ നിയമങ്ങൾ വരാൻ കാരണം എന്താണ്? ജന്മന അല്ലെങ്കിൽ പ്രകൃതിയ അവൾ പുരുഷനേക്കാൾ ദുർബലയാണ്. അതുകൊണ്ട് തന്നെ അവൾക്ക് കൂടുതൽ പ്രൊട്ടക്ഷൻ വേണ്ടതുണ്ട്. അതുകൊണ്ട് നിയമം അവൾക്ക് അനുകൂലമാണ്. പക്ഷേ ആ നിയമത്തെ ഒരിക്കലും ദുരുപയോഗം ചെയ്യാൻ പാടില്ല. അങ്ങനെ എത്രയെത്ര കേസുകൾ നമ്മുടെ മുമ്പിലുണ്ട്. അന്യായമായി ലൈംഗിക ആരോപണം നേരിട്ടവർ എത്ര പേർ. പക്ഷെ ഇതിൽ സത്യമില്ല എന്ന് തെളിഞ്ഞു കഴിയുമ്പോ അതൊരിക്കലും വാർത്തയാകുന്നില്ല. കാലാകാലം അവന്റെ വീട്ടിലും നാട്ടിലും നാണം കെട്ടവനായി തലപോലും ഉയർത്തി നടക്കാൻ പറ്റാതായ എത്രയോ മനുഷ്യന്മാരുണ്ട്. അള്ളാഹു സത്യം തെളിയിക്കട്ടെ.